This is കോട. കോട. കോടമഞ്ഞിന്റെ നടുക്ക്. എൻ്റെ അമ്മേ, ഒടുക്കത്തെ കാറ്റ്. കണ്ടാ? ഒന്നും കാണാൻ പറ്റില്ല.
Hey guys, this is Simbu from Simbu's Journey. ഈ പാതിരാത്രി ഞങ്ങൾ എങ്ങാട്ടേക്ക് പോണേന്നായിരിക്കും നിങ്ങളിപ്പോ ആലോചിച്ചത്. വീഡിയോന്റെ ഫസ്റ്റിൽ കണ്ട പോലെ നമ്മ പോകുന്നത് ഒരു ഹൈ റേഞ്ച് ഏരിയയിലേക്കാണ്. ആ ഏരിയ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഒരു one day trip, one day trip അല്ല, 2 ഡേ ട്രിപ്പ് പോകാൻ പോണേണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയും ആയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഞാൻ, ഉണ്ണി, അതേപോലെ ആഷിക്ക്, അവന്റെ വൈഫ് രൂപ, മോള്, പിന്നെ ആദപ്പൻ, സൗമ്യ അവരുടെ കുട്ടി, കുഞ്ഞൻ, അനുപമ അവരുടെ കുട്ടി, മണസൻ, ധന്യ അവരുടെ കുട്ടി, പിന്നെ അതേപോലെ ശ്രീജിത്തും ഗൗരിയും അവരുടെ രണ്ട് പിള്ളേർ. നമ്മ എല്ലാരും കൂടി ഒരു 4 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മ ഇറങ്ങിയപ്പോ 5:30. ഒരുപാട് കാരണങ്ങളുണ്ടായി. നല്ല പെരുമഴയായിരുന്ന കാലത്തെ എല്ലാരും വന്നപ്പോ ഒരു ടൈമായി. അപ്പൊ നമ്മ ഇവിടെ നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ച്. പിന്നെ നമ്മ പോണ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാജകുമാരിക്കാണ് നമ്മ പോണ. ഇടുക്കി Rajakumari, നമ്മുടെ രാജാക്കാടിന് തൊട്ടടുത്ത്, തൊട്ടല്ല ഒരു ഇത്തിരി പോകാനുണ്ട്. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മ പോകാൻ പോണത്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് സംഭവങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളവരെല്ലാം അതിൽ കയറി കണ്ടിട്ട് ലൊക്കേഷനൊക്കെ നോക്കി എങ്ങനെയാന്ന് വെച്ചാൽ സെറ്റ് ചെയ്താൽ മതി. അങ്ങനെ എല്ലാ ട്രിപ്പും സ്റ്റാർട്ട് ചെയ്യണ പോലെ നമ്മ പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. പാട്ടിന്റെ സൗണ്ട് കേൾപ്പിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂസ് വന്നാലാന്ന് കരുതിയിട്ടാണ്. അങ്ങനെ നമ്മൾ ഹൈ റേഞ്ച് ഏരിയയിലോട്ട് കടന്ന് കണ്ട. അപ്പോൾ നമ്മ പോകുമ്പോഴൊക്കെ നല്ല അത്യാവശ്യം മഴയുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് ഹൈ റേഞ്ചിലേക്ക് മഴയുണ്ട്. അപ്പൊ കുഞ്ഞൻ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 ദിവസമായിട്ട് നമ്മൾ പോണ സ്ഥലത്ത് മഴ പെയ്തിട്ടില്ല എന്നാണ്. പിന്നെ നമ്മ ആ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി വണ്ടി നിർത്തി. ഒരു വ്ളോഗർ എന്ന നിലക്ക് ഞാൻ തന്നെ ആദ്യം ഇറങ്ങി. എല്ലാരും വണ്ടി തന്നെ ആയിരുന്നു. അപ്പൊ ഞാൻ നൈസായിട്ട് കൊടയായിട്ട് പുറത്തേക്ക് ഇറങ്ങി വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭംഗി എന്റെ ഫോണിലേക്ക് പകർത്തി. കണ്ട, അത്യാവശ്യം നല്ല ആൾക്കാരെല്ലാവരും വന്ന് ഇത് ഷൂട്ട് ചെയ്യാനുണ്ടായി, ഫോട്ടോ എടുക്കാനുണ്ടായി. കണ്ട, ഞാനിപ്പോ ഈ കൊട എനിക്കൊരു ശല്യമായിട്ട് തോന്നി. ഈ കൊട വെച്ചുകൊണ്ടും എനിക്കത് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് മൂലം ഞാൻ ആ കൊട അങ്ങോട്ട് മാറ്റി. കൊട അങ്ങോട്ട് മാറ്റി ആ മഴ നനഞ്ഞുകൊണ്ട് തന്നെ ആ വീഡിയോ ഷൂട്ട് ചെയ്ത്. കണ്ട, നല്ല തണുത്ത വെള്ളം. ഇവിടെ പെയ്യണ മഴക്ക് വരെ ഒടുക്കത്തെ തണുപ്പാണ്. ഹൗ, ഞാനിവിടെ നിർത്തി വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ളവരും ഇറങ്ങാനായിട്ട് തുടങ്ങി. ഞാനപ്പൊ നൈസായിട്ട് ഉണ്ണിയുടെ അടുത്തേക്ക് പോണേ. ഉണ്ണിനെ പോയി വിളിച്ചിട്ട് നമുക്ക് ഒരു ഫോട്ടോ എടുക്കാന്നും പറഞ്ഞിട്ടും നേരെ പോയി ക്യാമറ ശ്രീത്തിന് കൈമാറിക്കൊണ്ടും ഉണ്ണിനെയും പൊക്കിക്കൊണ്ടും വന്നവിടെ. ആ മഴയത്ത് നനഞ്ഞാണ് ആ പോകുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം ഗൈസ്. എന്താണല്ലേ.
ഉണ്ണിനെയും പൊക്കിക്കൊണ്ടുവന്ന് അവിടെ നിന്നുണ്ടും ഷോർട്സിന് പറ്റിയ കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്ത് അങ്ങനെ പതുക്കെ ഉണ്ണിനെ താഴെ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അതിനുശേഷം നേരെ വന്ന് വണ്ടിയിലേക്ക് കയറിയാണ്. നമ്മുടെ യാത്ര നമ്മൾ വീണ്ടും തുടങ്ങി. പിന്നെ അടുത്ത് കണ്ട നല്ലൊരു ഹോട്ടലായപ്പോഴാണ് നമ്മൾ വണ്ടി നിർത്തണം. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി. അപ്പൊ ലേഡീസ് എല്ലാവരും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി മസാല ദോശ കേട്ടാ, നല്ല മൊരിഞ്ഞ വട. ഓ, ഉണ്ണിയുടെ വട മൊത്തം ഞാനാ തിന്നത്. പിന്നെ ഞങ്ങളൊക്കെ പൊറോട്ടയും മുട്ടക്കറിയും ഓർഡർ ചെയ്തു. നല്ല തണുപ്പുള്ളതുകൊണ്ട് തന്നെ നല്ല ചൂടൻ പൊറോട്ട, അത് മൊരിഞ്ഞ പൊറോട്ട പിന്നെ കടിച്ച് പറിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് നൈസായിട്ട് രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ ഡയറക്റ്റ് നമ്മുടെ ചെക്കിങ് ടൈം 2 മണി ആയതുകൊണ്ട് നമ്മൾ 2 മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയാൽ മതി. അപ്പൊ നമ്മൾ ജസ്റ്റ് മൂന്നാറൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് പതുക്കെ കറങ്ങിയിട്ടൊക്കെ അങ്ങോട്ട് എത്താന്നുള്ളൊരു പ്ലാനിലാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അപ്പൊ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ നമ്മൾ മൂന്നാറിലേക്ക് കയറി. നമ്മളെ ഗ്യാപ്പ് റോഡ് കഴിഞ്ഞിട്ടില്ല, ഗ്യാപ്പ് റോഡിലോട്ട് കയറിയിട്ട് അവിടുത്തെ കുറച്ച് മലനിരകളും അവിടുത്തെ കോടയും പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളും എല്ലാം ഞാൻ എന്റെ ക്യാമറയിൽ പകർത്തി. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ?
എവിടെയാണ് ഗൈസ്? ഞങ്ങൾ ട്രിപ്പ് പോണാണ് ഗൈസ്.
പിന്നെ നമ്മുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചായക്കട അല്ലെങ്കിൽ മറ്റേ മാഗിയൊക്കെ കിട്ടണ ഏതെങ്കിലും ഒരു സ്ഥലത്ത്, വേറെ തിരക്കൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇതേപോലെ ലൈറ്റായിട്ട് ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് പോവാന്നും കരുതിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ നിർത്തുന്നത്. ഇവിടെ നിർത്തി നമ്മൾ നേരെ ഇറങ്ങി ഓരോ ഫാമിലി ആയിട്ട് നേരെ ഇറങ്ങി നടക്കണ കണ്ട അവിടെ ചായക്കടയിൽ പോയി ചായ കുടിച്ച് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷനിൽ ഇറങ്ങിയത്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയേ, ചുറ്റും തേയിലക്കാടുകൾ, ഒരു വലിയ പാറ, പാറയുടെ മുകളിൽ മൊത്തം കോട, ചുറ്റും വണ്ടികൾ, നിറയെ ആളുകൾ. അങ്ങനെ ഞാനും ഉണ്ണിയും കൂടി നേരെ ഇന്ന് സെൽഫി വീഡിയോ ഓൺ ആക്കിയിട്ട് കുറച്ചു നേരം അവിടെ നിന്നു. കണ്ട എന്ത് രസമാണ് ആ കോട മൊത്തം ആ മല ഇങ്ങനെ മൂടി നിൽക്കണ കാണാനായിട്ട്. നമ്മള് ഈ തീരദേശത്ത് കിടക്കണ കൊണ്ടായതുകൊണ്ടായിരിക്കാം നമുക്ക് എപ്പോഴും ഈ മലയും മഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർ. അങ്ങനെയാണ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ഇവിടെ നിർത്തി പതുക്കെ ഫോട്ടോസ് എടുക്കാൻ തേയിലക്കാട്ടിലേക്ക് ഇറങ്ങി. ഫോട്ടോ സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എല്ലാവരും തിരിച്ചു കയറുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. എല്ലാവരും ഉണ്ട്. അതില് ആദപ്പനും സൗമ്യയും കൊച്ചിന്റെ ഒപ്പം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി ഞാൻ പതുക്കെ മുകളിലോട്ട് അങ്ങോട്ട് കയറി. അപ്പോഴാണ് മനസ്സന്റെ അന്യനോടൊപ്പം അവിടെ നിന്ന് സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അവിടുത്തെ ഫോട്ടോ സെഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയി നമ്മുടെ ലൊക്കാലിറ്റിയിലേക്ക് എത്താറായി. കണ്ട ചുറ്റും മറ്റേ ഏലക്കാടുകളും നോർമലി കാടുകളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അത്യാവശ്യം മഴ പെയ്തത് കൊണ്ട് തന്നെ ഇവിടെ ചെളിക്കെട്ടും കൂടുതലായിരുന്നു.
ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഏതാണെന്ന് വെച്ചാൽ Rajakumari യാണ്. മറ്റേ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇട്ടേക്കാം. അപ്പൊ നമ്മ നമ്മളെ മെയിൻ ലൊക്കേഷനിലേക്ക് എത്താറായി. അപ്പൊ നമ്മുടെ ട്രാവലർ കുറച്ച് ദൂരെ പോവുള്ളൂ. അതായത് അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് അത്യാവശ്യം കുത്തനെയുള്ള റോഡുകളും അതേപോലെ തന്നെ മറ്റേ അത്യാവശ്യം നമ്മുടെ ഓഫ് റോഡ് വഴിയായതുകൊണ്ട് തന്നെ ട്രാവലറിന് പോകണേന് കുറച്ച് ലിമിറ്റേഷൻസ് കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ നിന്ന് ബാക്കി മുകളിലോട്ട് പോകാനായിട്ട് അവരവരുടെ ജീപ്പും നമുക്കവിടെ ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മ ഇവിടെ നിന്ന് നേരെ വന്ന് ഇവിടെ എത്തി. കണ്ട മരം വീണ് കിടക്കണ, അതായിരുന്നു നമ്മുടെ ട്രാവലർ പാർക്ക് ചെയ്യാനുള്ള ഗേറ്റ്, പാർക്കിംഗ് ഗേറ്റ് അതായിരുന്നു. അപ്പൊ നമ്മളെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയി. ഇവിടെ നിന്ന് പിന്നെ ഓഫ് റോഡ് ജീപ്പിനാണ് കണ്ട. അപ്പൊ ആ ട്രാവലർ അങ്ങോട്ടേക്ക് ഒതുക്കിയിട്ട് നമ്മൾ ജീപ്പിലോട്ട് കയറി പോവാൻ പോണേണ്, ജീപ്പ് വഴി പോവാൻ പോണ്. അത്രയും ഓഫ് റോഡ് ആയിരിക്കുമോ എന്നുള്ളൊരു ചിന്തയിൽ ഞാനും വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഒരു വഴിക്ക് പോണല്ലേ എന്ന് കരുതി ആ ജീപ്പിന്റെ നമ്പർ പ്ലേറ്റ് അടക്കം ഞാൻ എടുത്തു വെച്ച്. അങ്ങനെ ലഗേജുകൾ മൊത്തം കംപ്ലീറ്റ് നമ്മൾ ജീപ്പിലേക്ക് കയറ്റി. രണ്ട് ജീപ്പാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത്. അപ്പൊ ആ ലഗേജുകളും അതേപോലെ ലേഡീസിനെയും ആദ്യം നമ്മൾ എത്തിക്കാന്ന് കരുതി. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഞാനും കയറിപ്പോയി. വ്ളോഗറായി പോയില്ലേ, ഫസ്റ്റ് പോകാണ്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഞാൻ ജീപ്പിന്റെ ഫ്രണ്ടിൽ കയറി, എന്റെ കൂടെ ശ്രീത്തും കയറിയിട്ടുണ്ട്, ബാക്കി ലേഡീസും രണ്ട് വണ്ടിയിലായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നിന്ന് നമ്മ പോയിക്കൊണ്ടിരിക്കേണ്ട. എനിക്ക് സത്യം പറഞ്ഞ ചുരുളി സിനിമയാണ് ഓർമ്മ വന്നത്. ആ പാലം കയറുമ്പോഴാണ് ചുരുളി ഗ്രാമം തുടങ്ങണേന്ന് അറിയാല. അതേപോലെ തന്നെ ഒന്ന് നോക്കി, ജീപ്പ് വളരെ പതുക്കെയാണ് കയറിക്കൊണ്ടിരുന്നിരുന്നത്. കാരണം അറിയാല, ഓഫ് റോഡാണ്, റോഡ് മൊത്തം സ്ലിപ്പറിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ കാരണം നമ്മ ഭയങ്കര പതുക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്യൂറേഷൻ കുറക്കാൻ വേണ്ടിയിട്ട് സ്പീഡാക്കി ഇട്ടുന്നേ ഉള്ളൂ. ചുറ്റും ഏലക്കാടുകളായിരുന്നു. എന്തോരം ഏലക്കായ അതിൽ തൂങ്ങിക്കിടക്കണമെന്നറിയോ? ഓടണ വണ്ടി ആയതുകൊണ്ട് തന്നെ എനിക്കതിന് ഏലക്കായ എനിക്ക് കാണിച്ചു തരാൻ പറ്റൂല. നിറച്ച് മൊത്തം ഏലക്കാടായിരുന്നു. ഈ ഏലക്കാട് കണ്ടപ്പോ എന്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വന്നത് ഞാൻ പഠിച്ച കോളേജായിരുന്നു. 62-ാം മൈലിലെ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് വണ്ടിപ്പെരിയാറാണ് ഞാൻ പഠിച്ചത്. അവിടെ ഇതേപോലെ തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ബ്ലോക്കിലോട്ട് പോകണമെങ്കിൽ ഒരു കാടല്ല, ഏലക്കാടിൻ്റെ ഉള്ളിൽ കൂടി വേണം കയറി പോവാൻ. അങ്ങനെ എത്ര എത്ര ഏലക്കാടുകൾ താണ്ടിയിട്ടാണ് നമ്മളവിടെ പഠിച്ചത്. ഏലക്കാടും ഏലക്കാട്ടിലെ പ്രണയവും. ആലോചിച്ചിട്ട് തന്നെ ഞാൻ വീണ്ടും നൊസ്റ്റാൾജിയയിലേക്ക് പോയി.
അങ്ങനെ നമ്മൾ ഈ ചുരുളി ഗ്രാമം കഴിഞ്ഞ് ഏകദേശം അതിന്റെ ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു ഇത്തിരിയും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത നമ്മുടെ റിസോർട്ടിലേക്ക് നമ്മൾ എത്തും. ചുറ്റും ഇതുവരെ കണ്ട കാഴ്ചകളെല്ലാം മനോഹരം, ഇനി കാണാനുള്ളത് അതിമനോഹരം എന്നൊരു സിദ്ധാന്തത്തിലാണ് ഞാൻ ഇപ്പൊ വിശ്വസിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചുറ്റുമുള്ള ഏലക്കാടുകൾ കഴിഞ്ഞ് പാറയും അതുപോലുള്ള കുന്നുകളൊക്കെ കണ്ടു തുടങ്ങി. നമ്മുടെ റോഡ് വഴി, റോഡല്ല ഓഫ് റോഡ് വഴി നമ്മൾ നേരെ വന്ന് നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പോണേണ്. ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടനും അതേപോലെ ഗൈഡ് ചേട്ടനും. കണ്ട രണ്ടുപേരും നല്ല ഹാപ്പി ആയിരുന്നു നമ്മളിവിടെ വന്നപ്പോ. അങ്ങനെ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു guys. This is our place.
സുഹൃത്തുക്കളെ, നമ്മൾ ആ സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതാണ് സ്ഥലം. സമുദ്രനിരപ്പിൽ നിന്നും 5300 അടി ഉയരത്തിലുള്ള 5300 അടി ഉയരത്തിലുള്ള നമ്മുടെ സ്വന്തം സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, പക്ഷെ സാധനം അടിപൊളിയാണ്.
500. രാജക്കാട്.
രാജാക്കാടാണ് സ്ഥലം. ബാക്കിൽ നോക്കി, സൈഡിലൊരു മൊട്ടക്കുന്ന്, അടിപൊളി. മിസ്റ്റർ സുഗരി, താങ്കൾക്ക് ഇതിൽ നിന്ന് എന്ത് തോന്നുന്നു?
സംഭവം അതൊക്കെ കിട്ടില്ല സ്ഥലം. നമ്മൾ ഇത്ര എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ഇത് സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലം.
ആഷിക്കിന്റെ അറേഞ്ച്മെന്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ട്?
അറേഞ്ച്മെന്റ് ആയിരുന്നപ്പോ ഞാൻ ഒന്ന് പേടിച്ചായിരുന്നു, പക്ഷേ നമ്മ കലക്കി കളഞ്ഞു.
ആദ്യമായിട്ടാണ് ഗൈസ് ആഷിക്ക് നമ്മൾ ഇതുപോലെ വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് എത്തിച്ചിരിക്കുന്നത്. ആള് ഇപ്പൊ തന്നെ വരും. നിങ്ങൾ തന്നെ ഇതിന്റെ ഭംഗി ഒന്ന് കണ്ടു നോക്കി. കോട, നല്ലൊരു മൊട്ടക്കുന്നിൽ കൂടെ നടന്നു പോകാനുള്ള സൗകര്യം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ഇതിന് നമുക്ക് അങ്ങനെ നടക്കാം. ആ കാണുന്ന
ആ ടോപ്പ് കണ്ട സൺറൈസ് കാണാൻ ഏറ്റവും പറ്റിയ സ്ഥലമാണെന്നാണ് പറഞ്ഞത്.
കയറാൻ പറ്റുന്ന ആര് പറഞ്ഞത്?
പടിഞ്ഞാറായിരിക്കും ചിലപ്പോ, കണ്ടിട്ട് അങ്ങനെ തോന്നണം. പക്ഷെ എന്നാലും സ്ഥലം കൊള്ളാം. മനു മാധവന് ഇനി പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ?
അടിപൊളി പ്ലേസ്.
ആഷിക്കിന്റെ പദ്ധതിയും സ്ഥലം ആവിഷ്കാര സാധ്യത എല്ലാ സംഭവം എങ്ങനെയുണ്ട്?
അല്ല, അവൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് അടിപൊളി റിസോർട്ടായിരുന്നു. പ്രതീക്ഷ കൈവിട്ടില്ല. അടിപൊളി സെറ്റ് സ്ഥലം, സൂപ്പർ, ഇഷ്ടമായി.
എല്ലാരും നല്ല അഭിപ്രായമാണ് ഇതിനെപ്പറ്റി പറയണ. നമുക്ക് മോശം അഭിപ്രായം നിലവിൽ ഇതിന്റെ ഒരു ചുറ്റുപാടും ഇതൊക്കെ കണ്ടിട്ട് പറയാനില്ല. ഏതൊന്നും കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞിട്ട് വേണം നമുക്ക് നോക്കാനായിട്ട്. ഇപ്പോ വന്തിരിക്കറയിടം സൂപ്പർ. കണ്ടാ നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഒരു വൈബ് സ്ഥലത്ത് നമ്മുടെ ഫാമിലി ബാച്ചിലേഴ്സ് ആയിരുന്നെങ്കിൽ ഇവിടെ അടിച്ച് പൊളിച്ച് വേറെ ലെവലിലോട്ട് പോയേനെ. തൽക്കാലം നമ്മൾ ഫാമിലി ട്രിപ്പാണ് വന്നേക്കണം. സംഭവം ഒന്നും പറയാനില്ല, പൊള്ളി സാധനം, വൈബ് പ്ലേസ് ഇട്ടാ, സൂപ്പർ സ്ഥലം. ആ അമ്പരചുംബിയായ മൊട്ടക്കുന്നിന്റെ സൈഡിലേക്ക് ഞാനും സുഹിരിയും മനസ്സിനും ഇവിടെ നിന്ന് നടന്നു തുടങ്ങിയിരിക്കുന്നു.
തണുത്തിട്ട് ഒരു രക്ഷയില്ല. തണുപ്പിലും വലുത് നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന കാറ്റാണ്, കാറ്റും കോടയും. നിങ്ങൾ നോക്കിയേ, മുകളിൽ വെളുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങൾ, ഏതോ ഒരു ചെടി, അതേപോലെ ചുറ്റും തണുത്തിട്ട് കണ്ടാ ഇത്രയും നല്ല ഒരു പ്രകൃതിയോടിണങ്ങി പ്രകൃതി ഭംഗി ഇത്രയും നമുക്കിത് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്തോട്ട് ആശിക്കത്തിട്ട് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല സുഹൃത്തുക്കളെ. തണുത്തിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. അവന്മാര് ഫ്രണ്ടിൽ നടക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർലിയിൽ ദുൽഖർ പറഞ്ഞ കാര്യമാണ് എനിക്കിപ്പോ ഓർമ്മ വന്നത്. മീശപ്പുലിമലയും സംഭവങ്ങളൊന്നുമല്ല, ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണാണ്ട് പ്രത്യേകിച്ച് മരിച്ചു മുകളിലോട്ട് എന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ. പുലിയും കടുവയൊക്കെ ഉണ്ടാന്ന് എനിക്കറിയാൻ പാടില്ല ഈ സ്ഥലം. പക്ഷേ ഇവരെടുത്തേക്കണ ഈ ഒരു പ്ലോട്ട്, റിസോർട്ടിന് വെച്ചേക്കണ സ്ഥലം അത് അടിപൊളിയാണ് മോനെ, ഒന്നും പറയാനില്ല. തണുത്തിട്ടാണെങ്കിൽ നിക്കാനും പറ്റണില്ല. ഇതേമാതിരി ഫോട്ടോ എടുക്കാൻ വന്നേക്കാണ് ഞാൻ ഇതിന്റെ വ്ളോഗ് എടുക്കാനും. എങ്ങനെയുണ്ട്? എപ്പോഴും ഇവിടെ ഫുൾ ടൈം ഒടുക്കത്തെ കാറ്റാണ് ഗൈസ്. കാറ്റും കോടയും പുല്ലൊക്കെ നിക്കണണ്ട. മനസ്സും തിരിച്ചു നടന്ന് തുരി നടന്നു. എനിക്ക് ഇവിടെ നിന്ന് പോവാൻ തോന്നല്ല. ഈ സീൻ കണ്ടിട്ട് ഒന്നും പറയാനില്ലട്ടാ. പറ്റുകയാണെങ്കിൽ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സ്ഥലമാണത്. അടിപൊളി. ഈ കാടും തണുപ്പാണ് സഹിക്കാൻ പറ്റാത്തത്. ചുറ്റും കാഴ്ചകളും മൊട്ടക്കുന്ന്, കോടമഞ്ഞ്, കാറ്റ്. ഈ വേൾഡ് ബൈ ചിത്രൻ, സോറി ചിത്രൻ ട്രാവലോഗിൽ കേട്ടല്ലേ സുഹൃത്തുക്കളെ, ഇതാണ് സ്വർഗം. ആ സംഭവം ഞാനിപ്പോ ഇവിടെ ചിത്രന്റെ വാക്കുകൾ കടുകൊടുക്കുകയാണ്. ശരിക്കും ഇതാണ് സ്വർഗം, ഒന്നും പറയാനില്ല. ഒടുക്കത്തെ കാറ്റ്, കോട, മൊട്ടക്കുന്ന്. ഫാമിലി ആയിട്ടാണ് നമ്മളിപ്പോ ഇവിടെ വന്നത്, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി. നമ്മ ഫ്രണ്ട്സ് മാത്രമായിട്ടാണ് വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഓവർ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയേനെ. ഒന്നും പറയാനില്ല. ഇതിന്റെ അകത്തേക്ക് കയറുമ്പോഴാണ് കോമഡി. നമുക്കിവിടെ ഈ തണുപ്പത്ത് മുങ്ങിത്താഴാൻ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന്മാരെത്തി, എല്ലാരും എത്തി. നമ്മുടെ ലഗേജും സാധനങ്ങളൊക്കെ ആദപ്പനും ഹാഷിക്കും ആയക്കുഞ്ഞിനും കൂടി കൊണ്ടുവന്നു.
സുഹൃത്തുക്കളെ, ചിത്രം പറഞ്ഞ പോലെ ഇത് സ്വർഗം വരുന്നില്ല. ഇവരെന്നെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. പയ്യ ചത്ത് ചത്ത് ചാർക്കോളും സാധനങ്ങൾ എന്നെ കൊണ്ടെടുപ്പിച്ചു. ഒരു യൂട്യൂബറിനോടാണ് നീ കളിക്കണെന്ന് ഓർത്തോടാ. നമ്മളെ പൂള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴുത്തറ്റം മുങ്ങാനുള്ള പൂള്, പിള്ളേർക്കുള്ള സെറ്റ് വേറെ. ആ എ ഫ്രെയിം കണ്ട, അതെല്ലാം നമ്മുടെ റൂമുകൾ കാര്യങ്ങളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമിലോട്ടാണ് ഇപ്പൊ നമ്മ പോയിക്കൊണ്ടിരിക്കണം. ഈ ലഗേജും സാധനങ്ങളൊക്കെ. ഓ, ചാർക്കോള് താഴെ പോയി. കരിമ്പാറ. ഈ എ ഫ്രെയിമുകൾ കണ്ട, കംപ്ലീറ്റ് റൂമുകളാണ്. 5 ദിവസമായിട്ട് ഇവിടെ മഴ പെയ്തിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എല്ലാം നല്ല കല്ല് വെച്ച നുണയായിരുന്നു ഗൈസ്. ഇന്ന് രാവിലെ കൂടി ഇവിടെ മഴ പെയ്തിരുന്നു. പോട്ടെ, സാധനങ്ങൾ വെച്ചിട്ട് വരാം. Love you. ഓ, നമ്മളങ്ങനെ ഇവിടുത്തെ റൂമിന്റെ മുകളിലാണ് കണ്ട. റൂമിന്റെ അകം എല്ലാരും ഉണ്ട്. നമ്മ ലഗേജും സാധനങ്ങളെല്ലാം ഇവിടെ സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. കേറാവുന്ന അത്രയും കേറ്റിയിട്ടുണ്ട് സുഹൃത്തെ. ഉണ്ണി തന്നെ ഏതോ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. Oh, man, such a lovely place, huh? പാണ്ടാരം തണുത്തിട്ടും പാടില്ല. ഓ, പക്ഷെ ഇങ്ങനൊരു ഇതുണ്ടാക്കിയവരെന്തായാലും സമ്മതിക്കണോട്ടോ. നമ്മുടെ റൂം നൈസ് നൈസ്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഇതിന്റെ കറക്റ്റ് ഭംഗി കിട്ടും. കണ്ട, അല്ല ഇത് കോട സംഭവങ്ങൾ. അവിടെ ആരോ ടെന്റ് അടിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ട, എന്തെങ്കിലും ആവട്ടെ. ആ കോട പോണ നോക്കി, ആ സ്റ്റൈല് നോക്കി. ഇനി ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോ ഇത് എത്രത്തോളം ക്ലാരിറ്റിയിൽ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സംഭവം ഒന്നും പറയാനില്ല. കണ്ട, നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നല്ല തണുപ്പ്, കാറ്റ്, കോട. ആഹാ, നമ്മ റൂമിന്റെ പുറത്തോട്ട് നൈസായിട്ട് വന്നു. കണ്ടാ, ഇതാണ് നമ്മുടെ ബാത്റൂം അറ്റാച്ച്ഡ് റൂം. ഇത് രണ്ട് സെറ്റ് റൂമുണ്ട് താഴെ മുകളിലായിട്ട്. ബാക്കിയെല്ലാം എ ഫ്രെയിമാണ്. കണ്ട, നമുക്കപ്പോ ആദ്യം തന്നെ ലെഫ്റ്റിലെ വഴി ഒന്ന് പോയി നോക്കാം. ഈ വീടിന്റെ കാര്യത്തിലൊക്കെ ഉണ്ട്.
കൊള്ളാം. മൊത്തത്തിൽ ഒരു ഓവറോൾ നമുക്ക് റേറ്റിംഗ് ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇത്രയും കണ്ടത് വെച്ച് നോക്കുമ്പോ ഒന്നും പറയാനില്ല. ഏതോ കോളേജും ഗ്രൗണ്ടൊക്കെ തോന്നുന്നു കണ്ടിട്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയ, പ്രശാന്ത സുന്ദരമായ സ്ഥലം. ഇത് നമ്മുടെ എ ഫ്രെയിം റൂമാണ്. ലോക്ക്ഡാണ്. നമുക്ക് അത് വന്നിട്ട് പിന്നെ തുറന്നു തരും. ലെഫ്റ്റിലോട്ട് വേറെ കാഴ്ചകളൊന്നും നമുക്കില്ല. ഈ ഒരു എ ഫ്രെയിം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അടുത്ത ലേക്ക് പോവാം. അങ്ങനെ കഴിയാറായിട്ടില്ലല്ലോ ഉണ്ണി.
അവിടെ നിന്നോ? അത് കുഴപ്പമില്ല.
മൊത്തത്തിൽ കുഴപ്പമില്ല, എല്ലാം അടിപൊളിയാണ്. നൈസായിട്ടൊരു ചെറിയൊരു വെള്ളം ഇവിടെ നിന്ന് നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു അക്വേറിയവും സാധനങ്ങളുണ്ട്. ചെറിയ തവളപ്പത്തനാണ് ഗപ്പിയാണെന്ന് അറിഞ്ഞൂടാ. കുറച്ച് മീനുകളും ഇതിന്റെ കൂടെ തന്നെ ഉണ്ട്. ഇതാണ് നമ്മുടെ താഴത്തെ ബാത്റൂം അറ്റാച്ച്ഡ് റൂം. ഓക്കെ, നമ്മൾ താഴത്തേക്ക് ഉള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുപോയത്. ശരിക്കും പറഞ്ഞാൽ വന്ന വഴി നമ്മുടെ ചുരുളി സിനിമയിൽ വന്ന പോലത്തെ ഒരു വഴിയായിരുന്നു. പാലം കയറുമ്പോൾ എന്താവുമെന്ന് കണ്ട് കാണാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. കണ്ടാ, ഇതിൽ കൂടി ഒരു വഴിയുണ്ട്. അത് നമ്മുടെ വണ്ടി ഒരു ഡെലിവറിക്ക് വന്ന വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സംഭവം തോന്നുന്നു. ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്, അവർ തരും. നമുക്കിനി അടുത്തത് ആ പൂളിന്റെ പരിസരം ഒന്ന് നിരീക്ഷിക്കാം. അതിനു മുമ്പ് ഈ ഒരു പാറ നോക്കി. ഞാനൊരിക്കലും മദ്യത്തിനെയും സിഗരറ്റിനെയും പ്രൊമോട്ട് ചെയ്യണല്ല, പക്ഷേ രണ്ടെണ്ണം അടിച്ചിട്ട് പാറയുടെ അവിടെ വന്നിരുന്ന് അങ്ങോട്ട് നോക്കിയിരിക്കാൻ നല്ല രസമായിരിക്കും. അടിപൊളിയാണ്. ദേ, രണ്ടെണ്ണം അടിക്കാൻ തന്നെ ആ പാറ ഇരുന്ന് നോക്കിയിരിക്കണം. Such a lovely place, huh? കുഞ്ഞനെ അവിടെ നിന്നാ പിടിക്കുന്നുണ്ട്. ഗ്യാസ് സാധനങ്ങളാണ്. കുഞ്ഞൻ ട്രോളി ബാഗും ഗ്യാസുമായിട്ട് പോകണം. ഇന്നലെ മഴ പെയ്യുന്നതാണ്. ഒരു ഗ്രില്ലടിക്കാൻ വെച്ചിരുന്ന സംഭവങ്ങളാണ്. അത് അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. നമുക്കത് റെഡിയാക്കാം. രണ്ടാമത്തെ ഫ്രെയിം, മൂന്നാമത്തെ ഫ്രെയിം, നാലാമത്തെ ഫ്രെയിം, അഞ്ചാമത്തെ ഫ്രെയിം. ബാത്റൂമിൽ. സുഹൃത്തുക്കളെ, കല്യാണം കഴിഞ്ഞ പിന്നെ നിന്നെ കാമുകൻ മരിച്ചു പോയി എന്നാണ് എന്റെ ഭാര്യയുടെ പൊതുവെയുള്ള അഭിപ്രായം. അത് എന്നിലെ കാമുകൻ മരിച്ചിട്ടൊന്നുമില്ല. പിന്നെ നേരെ പിടിച്ചേ. വേണ്ട. പിടി. അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല, യൂട്യൂബിൽ ഇടാൻ പറ്റൂല. ഇല്ല. കോട കോട ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ചുറ്റും കോട കണ്ടാ.
കോട കോട ഒടുക്കത്തെ കോട. നമ്മ പറഞ്ഞ മൊട്ടക്കുന്ന്, മൊട്ടക്കുന്നിലോട്ട് ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാൻ പറ്റൂല. നോക്കിയേ, അവന്മാരതിന്റെ മോളിൽ കയറി കണ്ടാ. നമുക്ക് കേറാ. പോമി. തണുപ്പാണ് സഹിക്കാൻ പറ്റാത്തത്. ചമ്മേ, ഇത്രയും തുറസായ സ്ഥലം കൊണ്ടൊരു പേടി. വല്ല ഇടി മിന്നലും വന്നാ മിന്നലടിച്ച്. യെസ്, നമ്മളങ്ങനെ നടന്ന് നടന്ന് ഏറ്റവും ടോപ്പിലോട്ട് എത്തി. അമ്മേ കാറ്റ് കോട. എടുക്ക. കയ്യൊക്കെ ഇറക്കണം. കോട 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 മൊത്തം കോട. താഴെ കോട, എല്ലായിടത്തും കോട. ഓ കുഞ്ഞിന് മനസ്സിന് ഞാനും തണുപ്പ്. നമ്മുടെ അമ്പരചുംബിയായ മൊട്ടക്കുന്ന് കോടയിൽ മുങ്ങിപ്പോയി ഗൈസ്. ഇപ്പൊ എങ്ങനെ ഞങ്ങൾ നേരെ കാണാൻ അവിടെ പോയിരുന്നെങ്കിൽ ഒടുക്കത്തെ കാറ്റ്. കോട ആ ഫ്ലോ നിങ്ങൾക്ക് കിട്ടണ്ട, വേണ്ട, ആ തണുപ്പ് നിങ്ങൾക്ക് കിട്ടണല്ലേ? നമ്മുടെ റൂമും പരിസരവും കോട നോക്കി, നല്ല കോടയാണ് നീ വന്നിരിക്കണ കണ്ട. ഒരു പിള്ളേരായിട്ട് വരുന്നുണ്ട്. ഓ നൈസ്. സുഖു കോട കോട ഇറങ്ങണ നോക്കി. ഓ തണുത്ത് ഇറങ്ങലിക്കൽ ഗൈസ്. ബാക്കിയുള്ള കോടയാണ് ആ വെള്ള കളറിൽ കണ്ട. സമുദ്രനിരപ്പ് സമുദ്രനിരപ്പിൽ നിന്ന് 5300 അടി ഉയരത്തിൽ രാജാക്കാട് കണ്ടാ. കോട വേണ്ട താഴപ്പൻ. അമിതമായ കോടയും കാര്യങ്ങളും മൂലം ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നില്ല. അതിന്റെ കുറച്ച് പരിപാടിയാണ്. ടോപ്പിൽ താഴത്തോട്ട് ഇറങ്ങി. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കയറ്റിയിട്ട് നമുക്ക് ബാക്കി പരിപാടികളായിട്ട് വരാം. പോകാനും തോന്നണല്ലോ, കണ്ടില്ലേ അവസ്ഥ.